നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒമ്പത് മുതൽ ഇവിടെ പറയുന്ന ചില നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അവർ മനസ്സിൽ ആഗ്രഹിക്കുന്ന ഒരു കാര്യം ഉറപ്പായും നടക്കുന്നതാണ്. നിങ്ങളുടെ കുറേ നാളത്തെ ആഗ്രഹങ്ങളായിരിക്കാം അത്. എന്തു തന്നെയാലും ഇവിടെ പറയുന്ന ആ ഭാഗ്യ നക്ഷത്രക്കാരിൽ എല്ലാ വ്യക്തികൾക്കും അവരുടെ മനസ്സിലെ ഏറ്റവും പ്രധാനപ്പെട്ടിട്ടുള്ള ഒരു കാര്യം നടന്നു കിട്ടുന്ന സമയമാണ്. അതിനായി ഈ നക്ഷത്രക്കാർ തുടർച്ചയായുള്ള ദിവസങ്ങളിൽ GANAPATHY ക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ GANAPATHY ക്ക് ഒരു നാളികേരം ഉടച്ച് നിങ്ങളുടെ ആ ആഗ്രഹം നിങ്ങൾ സർവേഷനെടുത്ത് സന്നിധിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായും ഇവിടെ പറയുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ആ ആഗ്രഹം അത് ചെറുതായിക്കൊള്ളട്ടെ വലുതായിക്കൊള്ളട്ടെ, നിങ്ങൾക്ക് അസാധ്യമായി എന്ന് കരുതുന്ന ഏത് കാര്യങ്ങളും ഈ ഒരു മാസക്കാലം കൊണ്ട് നിങ്ങൾക്ക് നടന്നു കിട്ടുന്നതായിരിക്കും. ഒത്തിരി ഒത്തിരി മാറ്റങ്ങളും ഒത്തിരി ഒത്തിരി നേട്ടങ്ങളുമാണ് ഉണ്ടാകുന്നത്. ജീവിതത്തിൽ വളരെയധികം സാമ്പത്തിക ഉയർച്ചകൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ആ ആഗ്രഹം പറഞ്ഞ് വേണമെങ്കിൽ ഈ ഒരു പ്രവൃത്തി ചെയ്യാവുന്നതാണ്. ഉറപ്പായും നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒൻപത് കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വലിയ കാര്യം നടക്കുന്നതായിരിക്കും. ഇതിനുള്ള ഭാഗ്യ നക്ഷത്രക്കാരെ ആരൊക്കെയതിനെക്കുറിച്ച് നോക്കുന്നതിന് മുമ്പായി തന്നെ കാര്യവിജയത്തിനും സന്താന സൗഭാഗ്യത്തിനും കടബാധ്യത മാറുന്നതിനും കുടുംബ ഐശ്വര്യത്തിനും വേണ്ടിയുള്ള നമ്മുടെ പ്രത്യേക പൂജയിൽ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും ഉൾപ്പെടുത്തുന്നതിനായി താഴെ കാണുന്ന കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്താം. തികച്ചും സൗജന്യകരമായിട്ടാണ് നമ്മളൊരു പൂജ നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ കാണുന്ന എല്ലാ വ്യക്തികൾക്കും പൂജയിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ട്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ മുഴുവനായും കണ്ടതിന് ശേഷം നിങ്ങളുടെ ഏറ്റവും അടുത്തൊരു ബന്ധുവിനോ സുഹൃത്തിനോ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കമൻറ്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ നാളും പേരും ആഗ്രഹവും കമൻറ്റായി രേഖപ്പെടുത്തുക. ജീവിതത്തിൽ സർവ്വ സൗഭാഗ്യങ്ങളും ആഗ്രഹസിദ്ധിയും ഉണ്ടാകുന്ന ഭാഗ്യ നക്ഷത്രക്കാരിൽ ഒന്നാമതായിട്ടുള്ള നക്ഷത്രം അശ്വതി നക്ഷത്രം തന്നെയാണ്. അശ്വതി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ള വ്യക്തികൾക്ക് വളരെയധികം ഭാഗ്യത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും ദിനങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒൻപത് കഴിയുന്നതോടുകൂടി തന്നെ ഇവരുടെ ജീവിതത്തിലുണ്ടാകുന്നത്. ശുക്രൻ ഉദിച്ചു നിൽക്കുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമായിട്ടുള്ള പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ വളരെ അനുയോജ്യമായിട്ടുള്ള സമയമാണ്. ആ ആഗ്രഹവുമായി നിങ്ങൾ പ്രവർത്തിക്കുക. ഉറപ്പായും നിങ്ങൾക്ക് ആഗ്രഹ പൂർത്തീകരണങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. തികഞ്ഞ ഈശ്വര പ്രിയരായിട്ടുള്ള ഈ നക്ഷത്രക്കാർ ക്ഷേത്ര ദർശനങ്ങളൊക്കെ നടത്തുക. കുടുംബത്തിൽ വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന വലിയ കാര്യം നടന്നു കിട്ടുവാൻ നിഷ്പ്രയാസം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയും. അതുപോലെ തന്നെ നിങ്ങൾക്ക് നല്ല തൊഴിലവസരങ്ങളൊക്കെ ജീവിതത്തിൽ നിങ്ങളെ തേടി വരുന്ന സമയമാണ്. അതുകൊണ്ടാണ് തൊഴിലന്വേഷികളാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ പരിശ്രമങ്ങൾ തുടരുക. കാരണം ഈശ്വരൻ്റെ ചൈതന്യങ്ങളും കൃപാകടാക്ഷങ്ങളും ധാരാളം കുടികൊള്ളുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ അർപ്പണ മനോഭാവത്തോടു കൂടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഉറപ്പാണ് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ ജോലി നിങ്ങൾക്ക് ലഭിക്കുവാനും കാരണമായി തീരും.
അതുപോലെ തന്നെ അടുത്തത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും വളരെയേറെ ഗുണകരമായിട്ട് ഭവിക്കുന്നൊരു സമയമാണ്. സ്വപ്നങ്ങളെല്ലാം പൂർത്തീകരിച്ച് അതിസമ്പന്നനായി തീരുവാൻ ഭാഗ്യം സിദ്ധിക്കുന്ന സമയം. നിങ്ങൾക്ക് നിങ്ങളുടെ ദീർഘനാളത്തെ സ്വപ്നങ്ങൾ പൂർത്തീകരിക്കുവാൻ അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ഒരുപക്ഷെ ഒരു നിങ്ങൾക്ക് വീട് വെക്കണമെന്നോ വസ്തു മേടിക്കണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയൊക്കെ നിൽക്കുന്നവരായിരിക്കാം നിങ്ങൾ. എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ സകലവിധമായ ആഗ്രഹങ്ങളും പൂർത്തീകരിച്ച് ഒരു സമ്പന്നതയോടുകൂടി ജീവിക്കുവാനും സമാധാനം നിറഞ്ഞ കുടുംബാന്തരീക്ഷമൊക്കെ നയിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്ന ഒരു കാലഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒൻപത് കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ സമയം, ഈ കാലഘട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും ഒത്തിരി ഒത്തിരി ഉയർച്ചകളും ഉണ്ടാകുന്നതായിരിക്കും. സമ്പന്നതയും സൗഭാഗ്യങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയുടെയൊക്കെ സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി നേട്ടങ്ങളും ഒത്തിരി ഒത്തിരി ഉയർച്ചകളും ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്ത കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും വളരെയേറെ ഭാഗ്യസമ്പന്നമായിട്ടൊരു കാലഘട്ടമാണ്. ഈ കാലയളവിൽ ഇവരുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ പോകുന്നത് വളരെ വിലമതിക്കാനാകാത്ത പല മാറ്റങ്ങളുമാണ്. സ്വപ്നതുല്യമായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങൾക്കുണ്ടാകുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. പ്രതീക്ഷയ്ക്കനുസരിച്ചുള്ള നിലവാരത്തിലേക്ക് നിങ്ങളുടെ ജീവിതമൊക്കെ കെട്ടിപ്പടുത്തി ഉയർത്തുവാനും എത്തിക്കുവാനും ഭാഗ്യം സിദ്ധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ച് അതിസമ്പന്നനായി കഴിയുവാനുള്ള ഭാഗ്യയോഗങ്ങൾ പോലും ഈ കാലഘട്ടം നിങ്ങൾക്ക് ഗുണകരമായിട്ട് ഭവിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രവർത്തിക്കുക. നിങ്ങളുടെ പ്രവർത്തന മണ്ഡലങ്ങളിൽ വിജയത്തിലേക്ക് എത്തിക്കുവാൻ നിങ്ങൾക്ക് കഴിയുന്ന സമയമാണ്. മത്സര പരീക്ഷകളിൽ ഒന്നാമതെത്താൻ കഴിയുന്ന സമയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടുകൂടി പ്രവർത്തിക്കുക, പ്രാർത്ഥിക്കുക. ഉറപ്പായും സർവേശ്വരൻ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി മാറ്റങ്ങളും നേട്ടങ്ങളും കൊണ്ടുവരുന്നതായിരിക്കും. അതുപോലെ തന്നെ മകയിര നക്ഷത്രം. മകയിര നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്കും ഭാഗ്യസമ്പന്നമായിട്ടൊരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമായിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. അതുപോലെ തന്നെ മനസ്സിലാഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങൾ മനസ്സിൽ വിചാരിച്ച് നിങ്ങൾ GANAPATHY ഭഗവാന്റെ മുമ്പിൽ അർപ്പിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥന കേട്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ സർവ്വൈശ്യങ്ങൾ വന്ന് ഭവിക്കുവാനും കാരണമായി തീരുന്നു. അസാധ്യമായ കാര്യത്തിനെല്ലാം നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് ഈ കാലഘട്ടങ്ങൾ വളരെയേറെ ഗുണം ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ ഗൃഹനിർമ്മാണം പൂർത്തീകരിക്കുവാനും വാഹനം മേടിക്കുവാനും വസ്തു മേടിക്കുവാനും വളരെ അനുകൂലമായിട്ടുള്ള സമയം കൂടിയാണ്. അതുകൊണ്ടാണ് തികഞ്ഞ ഈശ്വര വിശ്വാസത്തോടു കൂടി നിങ്ങൾ പ്രവർത്തിക്കുക. ഉറപ്പായും നിങ്ങൾക്ക് വലിയ വലിയ നേട്ടങ്ങളും വലിയ വലിയ ഉയർച്ചകളും ഉണ്ടാവുന്നതായിരിക്കും. അതുപോലെ തന്നെ തിരുവാതിര നക്ഷത്രം. ഈ തിരുവാതിര നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവർക്ക് നിങ്ങളുടെ പ്രതിസന്ധികളും ആകുലതകളും വിഷമങ്ങളും എല്ലാം മാറുന്നതായിരിക്കും. ഒരുപക്ഷെ നിങ്ങളെ കളിയാക്കിയവരെയും പുച്ഛിച്ചവരുടെയും മുമ്പിൽ തല ഉയർത്തി ജീവിക്കുവാൻ കഴിയുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് ഈശ്വരൻ കൊണ്ടുവരുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒൻപത് കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി ഒത്തിരി സാമ്പത്തിക നേട്ടങ്ങളും ഒത്തിരി ഒത്തിരി ഉയർച്ചകളും ഉണ്ടാകുവാനും ഒരു സമ്പന്നനായി തീരുവാനുമുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്തിൽ ഈശ്വരൻ്റെ ചൈതന്യത്താൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് ഉറപ്പായും നിങ്ങൾ ക്ഷേത്ര ദർശനമൊക്കെ നടത്തുക. അതുപോലെ തന്നെ പുണർതം നക്ഷത്രം, പുണർതം നക്ഷത്രത്തിൽ ജനിച്ചിട്ടുള്ളവരും മാനസിക വിഷമതകളും സങ്കടങ്ങളും മാറുന്നതായിരിക്കും. നിങ്ങളുടെ ദുരിതങ്ങളും നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മാറി നിങ്ങൾക്ക് ജീവിതത്തിൽ നല്ല ഉയർച്ച ഉണ്ടാക്കിയെടുത്തുകൊണ്ട് നിങ്ങൾക്ക് സാമ്പത്തിക അഭിവൃദ്ധിയിലേക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങൾ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ ഈശ്വരൻ്റെ ചൈതന്യത്താൽ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളൊക്കെ പൂർണ്ണമായും അസ്തമിച്ച് ഭാഗ്യം കടാക്ഷിക്കുന്ന ഒരു സമയമൊക്കെയാണ്. ഭാഗ്യദേവതയുടെ അനുഗ്രഹങ്ങൾ ജീവിതത്തിൽ ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തെ അതിസമ്പത്തിലേക്ക് എത്തിച്ചേരുവാനുമുള്ള ഭാഗ്യയോഗങ്ങളൊക്കെ ഈശ്വരൻ്റെ കൃപാകടാക്ഷത്തിൽ ഈശ്വരൻ്റെ ചൈതന്യത്താൽ നിങ്ങൾക്ക് കഴിയുന്നതായിരിക്കും. നിങ്ങളുടെ ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം പൂർണ്ണമായും അകന്ന് സമ്പൽ സമൃദ്ധിയിലേക്ക് എത്തിച്ചേരുവാനുള്ള ഭാഗ്യയോഗങ്ങളും ഈശ്വരൻ്റെ കൃപാകടാക്ഷത്താൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒൻപത് കഴിയുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. അതുപോലെ തന്നെ അടുത്തത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്കും ഒട്ടനവധി സൗഭാഗ്യങ്ങളും ജീവിത വിജയങ്ങളും ഉണ്ടാകുന്നതായിരിക്കും. നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹം പൂർത്തീകരിക്കുവാൻ അവസരങ്ങൾ ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഈശ്വര കൃപയോടുകൂടി ഈശ്വരൻ്റെ ചൈതന്യത്തിന് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക, ക്ഷേത്രങ്ങൾ ദർശനം നടത്തുക, കുടുംബക്ഷേത്രങ്ങളിൽ പോയി കുളിച്ചു തൊഴുത് പ്രാർത്ഥിക്കുക. കുടുംബ ദേവീദേവന്മാരുടെ അനുഗ്രഹങ്ങളൊക്കെ ലഭിക്കുന്നതോടുകൂടി തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അതിസമ്പന്നതയിലേക്ക് എത്തിച്ചേരുവാനുള്ള യോഗങ്ങൾ കാണപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ പൂരം നക്ഷത്രവും, പൂരം നക്ഷത്രക്കാർക്കും ഒട്ടനവധി സൗഭാഗ്യത്തിൻ്റെ ഒരു കാലഘട്ടമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ മഹത്തായിട്ടുള്ള പല കാര്യങ്ങളും നടക്കുവാൻ വളരെയേറെ ഗുണകരവും അതുപോലെ തന്നെ നടക്കാൻ പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നടത്തിയെടുക്കുവാനും കഴിയുന്ന വളരെ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. അതുപോലെ തന്നെ അടുത്ത ഉത്തരം നക്ഷത്രമാണ്. ജീവിതത്തിലെ പ്രതിസന്ധികളെ പൂർണ്ണമായും മാറ്റി നിർത്തിക്കൊണ്ട് നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണങ്ങൾ ഉണ്ടാകുന്നൊരു കാലഘട്ടമാണ്. അത് തൊഴിലാകാം, അതുമല്ലെങ്കിൽ ബിസിനസ് സംരംഭങ്ങൾ വിപുലീകരിക്കുന്നതാകാം, അതുമല്ലെങ്കിൽ നിങ്ങൾ നല്ല വിവാഹമായിരിക്കാം, അതുമല്ലെങ്കിൽ സാമ്പത്തിക നേട്ടങ്ങളായിരിക്കാം. ഏത് തന്നെ ആയിക്കൊള്ളട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വലിയ കാര്യം നിങ്ങൾക്ക് നടത്തിയെടുക്കുവാൻ ഇതിലും മികച്ചൊരു കാലഘട്ടം വേറെയില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ മനസ്സിലെ ആഗ്രഹങ്ങളെ മുൻനിർത്തി നിങ്ങൾ പ്രവർത്തിക്കുവാൻ തയ്യാറാവുക. ആ വലിയ ആഗ്രഹം നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതായിരിക്കും. സമ്പത്തും സൗഭാഗ്യങ്ങളും കാര്യവിജയങ്ങളും ഒരുപോലെ വന്നു ചേരുന്ന മഹത്തായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ കൂടിയാണ് നിങ്ങൾ സഞ്ചരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ ഒൻപത് കഴിയുന്നതോടുകൂടി തന്നെ സൗഭാഗ്യത്തിൻ്റെയും സമ്പന്നതയുടെയും ഒരു കാലഘട്ടമാണ് നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുന്നത്. എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.